നിന്നോടെൻ ദൈവമേ ഞാൻ ചേരട്ടെ, നിൻ ക്രൂശു ഞാൻ വഹിക്കെന്നാലുമേ. എൻ ഗീതം എന്നുമേ നിന്നോടെൻ ദൈവമേ, നിന്നോടെൻ ദൈവമേ ഞാൻ ചേരട്ടെ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എല്ലാവരും. ചിലപ്പോൾ അനുകൂലമായ മറുപടി ലഭിക്കും, ചിലപ്പോൾ മറുപടി പ്രതികൂലമായിരിക്കും, ചിലപ്പോഴൊക്കെ കാത്തിരിക്കുക എന്ന മറുപടിയായിരിക്കും ലഭിക്കുന്നത്. കർത്താവ് നൽകുന്ന ആലോചന എന്തു തന്നെ ആയിരുന്നാലും അത് അംഗീകരിച്ച് കാത്തിരിക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഗ്രഹമായിരിക്കും ലഭിക്കുന്നത്. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരെ ശക്തീകരിക്കും എന്ന വാഗ്ദാനമാണ് യെശയ്യാവിൽ കൂടി നൽകിയിരിക്കുന്നത്. യെശയ്യാവ് നാൽപ്പതിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ലഭിക്കുന്ന ശക്തിയെ ചിറകടിച്ച് കയറുന്ന കഴുകൻ്റെ ശക്തിയോട് ആലങ്കാരികമായി സാമ്യപ്പെടുത്തിയിരിക്കുകയാണ്. കഴുകൻ ആകാശത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മാർഗമധ്യേ എന്ത് തടസ്സങ്ങളുണ്ടായാലും ചിറകടിച്ച് മേലോട്ട് ഉയർന്ന തടസ്സങ്ങളെ അതിജീവിക്കും. യഹോവയെ കാത്തിരിക്കുന്നവരും ഇതുപോലെ തന്നെയാണ്. അവർക്കുണ്ടാകുന്ന പ്രതികൂലങ്ങളിലും പ്രയാസങ്ങളിലും ഒരിക്കലും തകർന്നു പോകുകയില്ല, നിരാശരാകുകയുമില്ല. കഴുകനെക്കുറിച്ച് മൂഢമായ ഒരു വിശ്വാസം പുരാതന കാലത്ത് നിലനിന്നിരുന്നു. അതായത് പ്രായമാകുമ്പോൾ കഴുകൻ്റെ തൂവലുകൾ പൊഴിയുകയും പുതിയ തൂവലുകൾ മുളച്ച് യൗവനം പുതുക്കപ്പെടുകയും ചെയ്യും. സങ്കീർത്തനത്തിലും ഇത് ദൃഷ്ടാന്തമായി പറയുന്നുണ്ട്. നിന്റെ യൗവനം കഴുകിനെ പോലെ പുതുക്കി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം.
അതായത് യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധികളെയും തകർത്ത് പുതുശക്തിയോടെ മുന്നേറുവാൻ കഴിയും. നമ്മളുടെ ആത്മിക ശക്തിയും ചൈതന്യവും വിവിധ സാഹചര്യങ്ങളിൽ നഷ്ടപ്പെട്ടു പോയേക്കാം. പലപ്പോഴും ആത്മിക ശക്തി നഷ്ടപ്പെട്ടത് നാം അറിയാറില്ല. ശിംശോന്റെ ജീവിതം ഇതിന് ഉദാഹരണമാണ്. യഹോവ അവനെ വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല. ന്യായാധിപന്മാർ പതിനാറിൻ്റെ ഇരുപത്. തന്നിൽ നിന്നും വിട്ടുപോയ ശക്തി മടക്കി കിട്ടുന്നതിനായി ശിംശോൻ പ്രാർത്ഥിച്ചു. പതിനാറിൻ്റെ ഇരുപത്തിയെട്ട്. പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ യഹോവയ്ക്കായി കാത്തിരുന്ന വേറൊരു വ്യക്തിയാണ് ദാനിയേൽ. മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ യാതൊരു ദേവനോടെങ്കിലും പ്രാർത്ഥിക്കുന്നവരെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്ന രാജകൽപ്പനയിൽ പതറാതെ താൻ മുൻപ് ചെയ്തതുപോലെ തന്നെ ദാനിയേൽ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. ദാനിയേൽ ആറിൻ്റെ പത്ത്. യേശുവിൻ്റെ ശക്തിയുടെ രഹസ്യം തൻ്റെ പിതാവിനോടുള്ള സംസർഗം ആയിരുന്നു. മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച യേശു ആത്മാവിൻ്റെ ശക്തിയോടെയാ മടങ്ങി വന്നത്. ലൂക്കോസ് നാലിൻ്റെ പതിനാല്. ഗെത്സെമനത്തോട്ടത്തിൽ യേശു പ്രാണവ്യഥയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാനായി സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ നാൽപ്പത്തി മൂന്ന്. യേശുവിൻ്റെ ജീവിതം നിരന്തരം പ്രാർത്ഥനയിൽ ശക്തിപ്പെട്ടു എങ്കിൽ നാം ശക്തി പ്രാപിപ്പാനായി എത്രയധികമായി കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കണം. ദൈവസന്നിധിയിലുള്ള കാത്തിരിപ്പിൻ്റെ കുറവാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങൾക്കും കാരണം. പലപ്പോഴും തിരക്കിട്ട ജീവിതത്തിനിടയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരിപ്പാൻ നമുക്ക് സമയമില്ല. തിരക്കുകൾക്കിടയിൽ നാം വെട്ടിച്ചുരുക്കുന്നത് പ്രാർത്ഥനയുടെ സമയം അല്ലേ? നമുക്കെത്രയും അധികം ചുമതലകളും അധ്വാനവും തിരക്കും ഉണ്ടോ? അവയെ ശരിയായ വിധത്തിൽ പൂർത്തീകരിക്കുന്നതിന് എത്രയും അധികം ദൈവകൃപ ആവശ്യമാണ്. ആ ദൈവകൃപ പ്രാപിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ കാത്തിരിപ്പാൻ നാം തയ്യാറാകണം. ഇസ്രായേലിലെ മകനായിരുന്ന രാജാവ് ദാവീദ് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. സങ്കീർത്തനം നാൽപ്പതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ദാവീദ് യഹോവയ്ക്കായി കാത്തിരുന്നപ്പോൾ യഹോവ അവനു വേണ്ടി പ്രവർത്തിച്ചു. കുഴഞ്ഞു മറിഞ്ഞു പോകാമായിരുന്ന സാഹചര്യങ്ങളിൽ അവനെ കരം നീട്ടി വിടുവിച്ചു. ദാനിയേലിനെ പോലെയും ദാവീദിനെ പോലെയും നമുക്കും കർത്താവിനായി കാത്തിരിക്കാം. അതേ, കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. വിലാപങ്ങൾ മൂന്നിൻ്റെ ഇരുപത്തിയഞ്ച്. കർത്താവേ, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. ആമേൻ.
ആകാശമാർഗമായി മഹോന്നതേ പറന്നു പോകിലും സന്തോഷമേ. നിൻ ഗീതമെന്നുമേ നിന്നോടെൻ ദൈവമേ, നിന്നോടെൻ ദൈവമേ ഞാൻ ചേർന്നിടും.